സാമ്പാർ, ചോറും എല്ലാം അറിയാം നമുക്ക് സദ്യ.
ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ നമ്മുടെ അക്കൗണ്ടിൽ വന്ന കുറച്ച് നാളായി ലോങ് വീഡിയോസ് ഒക്കെ ഇട്ടിട്ട്. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൊരു വിളിക്കാത്ത കല്യാണത്തിന് പോവാണ്. നമ്മുടെ കൂടെ ദേ മുടിയനുണ്ട്,
വന്നേ.
പിന്നെ ദേ പ്രവാസിയായ വിഷ്ണു ഉണ്ട്. അപ്പൊ നമ്മൾ കുട്ടമ്മനെ കാത്തിക്കാണ്, കുട്ടമ്മനുണ്ട് ഷാപ്പിൽ.
പോയിട്ടുള്ളൂ. വിഷ്ണു വിജയൻ ദുബായിൽ നിന്ന് 2-3 ദിവസമായി ലാൻഡ് ചെയ്തിട്ട്. ആള് കുറെ തിരക്കിലാണ്, ബാങ്കിലൊക്കെ കയറണമെന്ന് പറയുന്നത്. കുറെ കാശൊക്കെ ഉണ്ടെന്നാ. അളിയാ അളിയോ അളിയാ, ബാങ്കിൽ നിന്ന് കയറേണ്ടത് കാശ് എടുക്കാനായിട്ട്. ഇത് പാസ്ബുക്ക് കൊണ്ടുവന്ന ആള്. ഞാൻ ഏത് ബാങ്കിലാ? SBI. അവിടെ നമ്മ ഒരു പോസ്റ്റാണ്. SBIക്കാരെ അറിയാലോ, ആരും നോക്കൂല, നമ്മ ചെന്നാലും നോക്കൂല. അങ്ങനത്തെ ആൾക്കാരെ SBI. കുറെ നേരം നമ്മൾ നിൽക്കണം അവരുടെ കാര്യങ്ങൾ. ഷാപ്പി കൊണ്ട് അയാൾ വന്നിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ കുട്ടമാന്റെ ലക്ഷറി. രണ്ട് വാതിലും ചെല്ലും വെച്ചാ തീർന്ന പ്രശ്നമുള്ളൂ. അടിപൊളിയാണ്, അടിപൊളിയാവും.
അപ്പൊ ഇന്നത്തെ നമ്മുടെ വിളിക്കാത്ത കല്യാണം കൂടാൻ വന്നേക്കണത് നമ്മ Mala പള്ളി ഹാളിലാണ്. ഇവിടുത്തെ 1000 പേരുടെ ഗംഭീര Satya നടക്കണത്. ഇന്നത്തെ കാറ്ററിംഗ് ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ ദിലീപ് കാറ്ററിംഗ് പാറപ്പുറമാണ്. അപ്പൊ നമുക്ക് ആളെ പരിചയപ്പെടാം. ആളുടെ മോനുണ്ട് ഇവിടെ. ഇത് നമ്മുടെ അനന്തു. അനന്തുവിനെ എല്ലാവർക്കും പരിചയമുണ്ടോ? അവിടെ മുന്നത്തെ ബ്ലോഗിലൊക്കെ അനന്തു ഉണ്ട്. അപ്പൊ
അച്ഛന്റെ ഒപ്പം സഹായിച്ചാലേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ നമുക്ക്. അച്ഛനെ പിടിച്ചേക്കണത്. വേറെ ജോലിയൊന്നുമില്ല.
എന്താ എന്തൊക്കെയാണ് വിശേഷം?
പിന്നെ കുഴപ്പമില്ലാണ്ട് പോണു. നേരത്തെ തുടങ്ങി, 11:15 ഇപ്പം തുടങ്ങി. അച്ഛൻ ഇപ്പൊ ദേ ഇവിടെ ഉണ്ട്. ആള് ടെൻഷനല്ലേ കാലത്തൊക്കെ എനിക്ക്. ഇന്നത്തെ ദിവസം മൊത്തം നമ്മള് ഇതിനു വേണ്ടി നിക്കണേ. ഇന്നലെ തുടങ്ങിയതാ. ഇന്നലെ ഒരു കാലത്ത് 7 മണി 8 മണിയായപ്പോ തുടങ്ങിയതാ. ഇത് പോരുന്നവരെ നമുക്ക് ടെൻഷനാ. ഇത്തിരി ചുറ്റിക്കെട്ടാണ്.
സപ്ലൈക്ക് നിങ്ങൾ ആളെ കൊണ്ടുവരും.
38 പേര് സപ്ലൈക്ക് ഉണ്ട്. നമ്മുടെ ഫ്രണ്ട്സ് എല്ലാരും ഉണ്ട്. പിന്നെ വീട്ടില് പണിക്കാരുണ്ട് 5-6 പേര്.
ഫുള്ള്
ഫുള്ള് സ്റ്റേ, ഉറക്കൊന്നുമില്ല. എല്ലാരും ഉറക്കക്ഷീണ.
ആരാ?
നൻസിനൊക്കെ ഉറക്കക്ഷീണമാണ്. നൻസ് അച്ഛന്റെ നല്ല കൂട്ടുകാരനാണ്, അച്ഛന്റെ ചങ്കാണ്. ഫുള്ള്.
എത്ര വർഷമായിട്ടുണ്ട് കൂടെ?
ഞാൻ 12 വർഷമായി.
12 വർഷമായിട്ട് കൂടെ ഉണ്ട്.
ആള് എറണാകുളത്ത് ആയിരുന്നു.
എറണാകുളത്തായിരുന്നു. അപ്പൊ ദിലീപ് കാറ്ററിംഗ് എന്ന് പറയുമ്പോ ആരാണ് ദിലീപ് എന്നുള്ളൊരു സംശയം ഉണ്ടാവും. ദിലീപ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അനന്തുവിന്റെ അച്ഛനാണ്.
ഇതാണ് ദിലീപ്.
ഇതാണ് ദിലീപേട്ടൻ. ദിലീപേട്ടൻ. എത്ര വർഷമായി ദിലീപേട്ടാ?
ഞാൻ 24 വർഷമായി ഇപ്പൊ ഈ ഫീൽഡിൽ.
പിന്നെ സുഖം?
ഇതാ പിടിച്ചോ, പിടിച്ചോ.
ഉറക്കക്ഷീണമൊക്കെ
ആ, അത് കുഴപ്പമില്ല.
ഇപ്പൊ എങ്ങനെ ഇതുണ്ടോ? പരിപാടികളുണ്ട്?
ആ, ഉണ്ട്, ഇഷ്ടം പോലെ എല്ലാ ദിവസവും പരിപാടികളുണ്ട്.
ചെറുതും വലുതായിട്ട് എല്ലാ പരിപാടിയും എടുക്കും.
ആ, ഓ.
എല്ലാ പരിപാടിയും നമുക്ക് ഓർഡർ അനുസരിച്ച് ചെയ്ത് തരും. പിന്നെ ഈ ഓണത്തിന് ഭയങ്കര തിരക്കാർന്നൂടെ പായസം?
ആ, ഓ.
ഭയങ്കര റേറ്റ് കുറവിലാ ചെയ്യണത്. പഴയ റേറ്റിന് നിസ്സാര വ്യത്യാസം വരുത്തിയിട്ടുള്ളൂ.
ഓണത്തിന് ഭയങ്കര ഇതായിരുന്നു.
ആ, ഓ, ഓണത്തിന് പായസം തന്നെ ഒരു 900 ലിറ്റർ ഉണ്ടായി.
പായസം കിട്ടാണ്ട് തന്നെ
നിന്നെ വിളിച്ചു വരുത്തി നമ്മ പായസം കൊടുത്തത്.
ഞാൻ രണ്ട് പായസം കൂടെ പറയണ്ടേ, എനിക്ക് ഒരു പായസം പറ്റുള്ളൂ. എന്നാലും എനിക്ക് വേറെ പായസം റെഡി തന്നു. അതൊക്കെ നമ്മളെ സ്നേഹം. അപ്പൊ ദിലീപാണ്. അതിലവിടെ ഇപ്പൊ എന്തൊക്കെ കറികൾ ഇവിടെ ഉണ്ട്?
കറികളെന്ന് പറഞ്ഞത് ഫസ്റ്റ് നെയ്യും പരിപ്പും, പിന്നെ ശർക്കരവട്ടി കായ വറുത്തത്, ചക്ക വറുത്തത്, മുളക് വറുത്തത്, നാരങ്ങ, പുളിയിഞ്ചി, മാങ്ങ, നെല്ലിക്ക, പച്ചടി, കിച്ചടി.
നെയ്യും പരിപ്പും.
ഇത് കോവയ്ക്ക, നമ്മുടെ സ്പെഷ്യൽ കറികൾ കോവയ്ക്ക. ഇത് ഓലൻ, കാളൻ, ഇത് മസാലക്കറി, ക്യാബേജ് വേറെ. പിന്നെ രണ്ടുതരം പായസം, പപ്പടം, പരിപ്പും പാലടയും.
പരിപ്പ് പായസം, പപ്പടം. ഇത്രയും കറികളാണ്.
അപ്പൊ
നിങ്ങളുടെ കാറ്ററിംഗ്സിന്റെ പേരെന്താ? മഴവിൽ കാറ്ററിംഗ്. കുറെ വർഷങ്ങളായില്ലേ
എത്ര വർഷമായി ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാ?
ഇത് തുടങ്ങിയിട്ട്?
സൂപ്പറാ. ദിലീപേന്റെ ഫുഡ് സൂപ്പറാ.
അല്ല, അപ്പൊ ദിലീപാന്റെ കാറ്ററിംഗിന് മാത്രമല്ല വേറെ കാറ്ററിംഗ്സിനും പോകാറ്?
ഇഷ്ടംമാരെ കാറ്ററിംഗ് ഉണ്ണികൃഷ്ണൻ ചേട്ടാ കാറ്ററിംഗിന് പോകാറുണ്ട്, ദീപക്കിന്റെ കാറ്ററിംഗിന് പോകാറുണ്ട്. അങ്ങനെ ഒരുപാട് ആൾക്കാരുടെ കാറ്ററിംഗിന് പോകാറുണ്ട്.
അപ്പൊ നിങ്ങളുടെ നമ്പർ കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എവിടെ നൈറ്റ് കാറ്ററിംഗ്
സദ്യ ഞങ്ങളുടെ കുട്ടികൾക്ക് എവിടെ ഞങ്ങൾ സദ്യ ഉണ്ടായിരിക്കുന്നത്.
എങ്ങനെയുണ്ടായി ഫുഡൊക്കെ? എങ്ങനെയുണ്ടായി?
അടിപൊളി ഫുഡാണ്, എല്ലാം കഴിച്ചു, ഒന്നുമില്ല ബാക്കി കഴിഞ്ഞു.
അടിപൊളി.
സൂപ്പർ.
ചേട്ടാ കഴിച്ചോ? ഫുഡ് കഴിച്ചോ?
ഞാൻ പണിക്കൊന്നല്ലേ, കഴിച്ചിട്ടൊന്നുമില്ല.
കഴിച്ചിട്ടില്ലേ? എങ്ങനെയാണ് ഫുഡൊക്കെ?
അടിപൊളി ഫുഡാണ്.
നല്ല ഫുഡാണ്. സദ്യ ചെയ്യാൻ കുറച്ച് അറിയില്ല.
ഈ അച്ചാറിന് വാങ്ങാൻ സൂപ്പർ സാധനം.
ഏയ്. അച്ചാറ്, പപ്പടം, കായോർത്ത്, മിക്സ്ഡ് കറി, അവിയല് എല്ലാം ദിലീപ് കാറ്ററിംഗ്. അടിപൊളി.
അപ്പൊ വിളിക്കാത്ത കല്യാണത്തിന് വന്ന് ഫുഡ് കഴിച്ച് കഴിഞ്ഞ് നമ്മളെ വിളിക്കാണ്ട് വന്നതല്ല, വിളിച്ചിട്ട് തന്നെ വന്നത്. നമ്മളെ വിളിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദിലീപ് കാറ്ററിംഗ് ആണ്. ദിലീപ് കാറ്ററിംഗ് പാറപ്പുറം അവരാണ് നമ്മളെ വിളിച്ചത്.
പാറപ്പുറം.
അന്ന് അടിപൊളി ഫുഡായിരുന്നു. അപ്പൊ നിങ്ങൾക്കും ഇതേപോലെ തന്നെ കല്യാണങ്ങള്
സദ്യയാണ്, ഫുൾ സദ്യ. 1000 പേരായിരുന്നു സദ്യ. അപ്പൊ ഇതുപോലത്തെ സദ്യകൾ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലൊന്ന് ബന്ധപ്പെടാം. ദിലീപ് കാറ്ററിംഗ് പാറപ്പുറമാണ്.
ചെറുതും വലുതുമായിട്ടുള്ള എന്ത് പരിപാടികളും
എന്ത് പരിപാടികളും സദ്യ മാത്രമേ ഉള്ളൂ. അപ്പൊ അവരെ Conduct ചെയ്യാട്ടാ.
അപ്പൊ ഇനി അടുത്തൊരു കിടിലൻ Video ആയിട്ട് കാണാന്ന് പറഞ്ഞുകൊണ്ട് സൈനിങ് ഓഫ്.